മുളന്തുരുത്തി പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ വൈദ്യപരിശോധന നടത്തിയ ശേഷം രാവിലെ 11:15-ഓടെയാണ് പ്രത്യേക അന്വേഷണ സംഘം ധർമ്മരാജനെ കോട്ടയത്തെ പ്രത്യേക സൂര്യനെല്ലി കോടതിയിൽ ഹാജരാക്കിയത്. കോടതി പരിസരത്ത് കനത്ത സുരക്ഷാ സന്നാഹങ്ങൾ ഒരുക്കിയിരുന്നു. 40 മിനിറ്റോളം കോടതി നടപടികൾ നീണ്ടു. ഇതിനിടയിൽ പോലീസിന്റെ ഭാഗത്തുനിന്നും ഏതെങ്കിലും തരത്തിൽ ഉപദ്രവം ഉണ്ടായിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് ഇല്ല എന്നായിരുന്നു ധർമ്മരാജന്റെ മറുപടി. വിചാരണ കോടതിയുടെ ശിക്ഷ ഇനിയും അനുഭവിക്കാൻ ഉള്ളതിനാൽ റിമാൻഡ് ചെയ്യുന്നതായി കോടതി അറിയിച്ചു. തുടർന്ന് കോട്ടയം സബ് ജയിലിലേക്ക് മാറ്റാൻ ഉത്തരവിട്ടു. കോടതിയിൽ നിന്നും പുറത്തിറക്കുന്നതിനിടയിൽ PJ കുര്യനെതിരായ ആരോപണങ്ങളിൽ ഉറച്ചു നിൽക്കുന്നു എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് dharmarajan മറുപടി നൽകിയില്ല. കോട്ടയം സബ് ജയിലിലേക്ക് മാറ്റിയ ധർമ്മരാജനെ നാളെയോ മറ്റന്നാളോ പൂജപ്പുര സെൻട്രൽ ജയിലിലേക്ക് കൊണ്ടുപോകും. മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണങ്ങൾക്കൊടുവിലാണ് ധർമ്മരാജനെ പിടികൂടിയത് എന്ന് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്ന പൊൻകുന്നം CI Rajkumar അറിയിച്ചു. Ranjith Ambadi, Indiavision, Kottayam.